വീട്ടിലെ കസേരയെല്ലാം പിടിച്ചിട്ടുണ്ട് ഞാൻ ഇറങ്ങുന്നത്. എനിക്കിന്ന് കുറേ ആവശ്യങ്ങളുള്ളൊരു ദിവസമാണ്. യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി എനിക്ക് എൻ എസ് എസിൻ്റെ മാർക്കിൻ്റെ ഡിഗ്രിയുടെ പേപ്പേഴ്സിൽ ആഡ് ചെയ്യണം. അതോടൊപ്പം തന്നെ എനിക്ക് ഡി എൽ എഡിൻ്റെ ആപ്ലിക്കേഷൻസ് ഒന്ന് ഒരു കോളേജിൽ കൊടുക്കണം. അപ്പോൾ വീട്ടിലാണെങ്കിൽ ആരുമില്ല, എല്ലാവരും ഓരോരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനും അനിയത്തിനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ്. ബസ്സിലാണ് പോകുന്നത്. വിതുര നിന്നും നേരെ ട്രിവാൻഡ്രത്തോട്ടുള്ള യാത്രയാണ്. ബസ്സിലിരുന്ന് ഞാനിങ്ങനെ പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ നെടുമങ്ങാടെത്തി. നെടുമങ്ങാട് സ്റ്റാൻഡിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാണ്.
ഇപ്പൊ സ്റ്റോറേജ് ഫുള്ളായി.
ഒന്നാമത് കുളം കയറി കിടക്കുന്ന അവസ്ഥയാണ്. അതെല്ലാം കഴിഞ്ഞ അവസാനം പി എം ജി ജംഗ്ഷനിലെത്തി.
വണ്ടി വണ്ടി
അവിടെ നിന്ന് നേരെ ഒരു നടത്തമാണ്. ഇതാണ് നമ്മുടെ നിയമസഭാ മന്ദിരം.
സെറ്റ് സാധനം.
അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്ന അവസാനം നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലെത്തി. കേരള സർവകലാശാലയുടെ മുൻപിലെത്തി. അതിനകത്തോട്ട് കയറാൻ പോവാണ്. എനിക്ക് എൻ എസ് എസിൻ്റെ ഗ്രേസ് മാർക്കൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത് ഇവിടെ. ഫസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി കുറച്ച് പരിപാടികൾ ബാക്കിയുള്ളത്. അപ്പോൾ നല്ല ചൂടാണ്, ഏതാണ്ട് ഒരു ഒരു മണിയായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എത്തി. എനിക്കെപ്പോഴും യൂണിവേഴ്സിറ്റിയിൽ വരുമ്പോൾ ഭയങ്കര ഒരു വൈബ് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഇതിനകത്ത് എന്താ പറയുക, ഈ പാർക്ക് പോലെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ പറയുന്ന പുല്ലുകളും ചെടികളൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെ വന്നു. വളരെ വേഗം തന്നെ കാര്യങ്ങൾ നടന്നു. ആദ്യം കുറേ സമയം അവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ഓടിത്തെരഞ്ഞ് നടന്നെങ്കിലും ഫൈനലി എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇവിടുത്തെ ക്യാൻറ്റീനിൽ തന്നെ ഫുഡ് കഴിക്കാമെന്നായിരുന്നു ഞാനും സിസ്റ്ററും വിചാരിച്ചത്. നമ്മൾ ഊണ് കഴിക്കണം അല്ലെങ്കിൽ ചട്ടിച്ചോറ് കഴിക്കണം, അങ്ങനെ ഒരു പ്ലാനായിരുന്നു. പിന്നീട് അവിടെ വേണ്ടാന്ന് വിചാരിച്ചതാണ് നമ്മുടെ സർവകലാശാല. അവിടുന്ന് നേരെ നമ്മുടെ പാളയം വരെ നടന്നു വന്നു. പാളയം വരെ നട്ടുച്ചയ്ക്ക് നടന്ന് വന്നപ്പോഴത്തേക്കും ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൻ്റെ പുറകിൽ ഇങ്ങനൊരു സ്ഥലമുണ്ട്, ഇങ്ങനൊരു ഷോപ്പുണ്ട്. അവിടെ വന്നിട്ട് ഞാനൊരു പിസ്ത ഷേക്കും സിസ്റ്റർ ഒരു സ്ട്രോബെറി ഷേക്കും ഓർഡർ ചെയ്തു. അങ്ങനെ അത് കുടിച്ചു. ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പരിപാടി നേരെ എന്താ നമ്മുടെ പട്ടത്തോട്ട് വിട്ടു.
ഞാൻ കേട്ടടി,
പട്ടം കേശവദാസപുരത്തിന് മുന്നിലുള്ള പട്ടം.
ഞാൻ കേട്ട.
നമ്മുടെ ഇതാണ് ആ ഒരു ഷോപ്പ് കേട്ടോ. നമ്മുടെ പാളയത്തിലെ പള്ളിയുടെ ഓപ്പോസിറ്റാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്.
അവരെന്ത് പറഞ്ഞേ?
പട്ടം സെൻറ്റ് മേരീസിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ പറയണ്ടേ?
ഇവിടുത്തെ ട്രെയിനിങ് കോളേജിലത്തേക്ക് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ മേടിക്കണം. അവിടെ വന്ന് കോളേജൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കാണണം മുന്നേ
ഇവിടെ അഡ്മിഷൻ കിട്ടണേ എന്നൊക്കെ ഞാനൊരു നിമിഷം ചിന്തിച്ച് പോയി.
തല ഇറങ്ങണം എനിക്ക്.
എയ്ഡഡ് മൈനോറിറ്റിക്ക് കൊടുക്കാനാണ് വന്നത്. അവിടെ നിന്ന് പിന്നെ താഴേക്ക് മേലേക്ക് താഴേക്ക് മേലേക്കൊക്കെ ഒത്തിരി ഓടി. അവസാനം അതെല്ലാം ഫില്ല് ചെയ്ത് കൊടുത്ത് വൈകുന്നേരം നാല് മണിയായി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ പിന്നെ തമ്പാനൂർ വന്നു. ബസ്സിൽ നിന്ന് നേരെ തമ്പാനൂർ വന്ന് ഞാനൊരു ലൈമും പപ്സും അനിയത്തി ഒരു ലൈമും മീട്രോളും എല്ലാം കഴിച്ച് ഇന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ബൈ.